അദ്ദേഹത്തിന്റെ പരാതിയുടെ സ്വഭാവം എന്താണെന്ന് ആ എഫ് I ആറിന്റെ ഭാഗം അദ്ദേഹത്തെ കൊണ്ടൊന്ന് പറയിക്കാൻ എന്താ എന്താ അദ്ദേഹത്തിന് ഏത് കേസിൽ അറസ്റ്റ് ചെയ്തത്? എന്തായിരുന്നു പരാതിയുടെ സ്വഭാവം? അത് രാഷ്ട്രീയ സംഘർഷവുമായി ബന്ധപ്പെട്ട പരാതിയാണോ? അത് കെ എസ് യുക്കാരുമായി ബന്ധപ്പെട്ട പരാതിയാണോ? നിങ്ങൾക്ക് മർദ്ദനമേറ്റെങ്കിൽ നിങ്ങൾ പിന്നെ പിന്നെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് അവിടെ ഒരു പരാതി കൊടുത്തിട്ടില്ല? അത് നിങ്ങൾ പരാതി കൊടുത്തോ? അതും പൂഴ്ത്തി വെച്ചോ? എന്തുകൊണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ നിങ്ങൾ വാങ്ങിയില്ല? പത്ത് കൊല്ലക്കാലം നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിൽ പിന്നെ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി നിങ്ങൾ പരാതി കൊടുത്തോ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
നിങ്ങൾ കോടതിയിൽ നേരിട്ട് സി എം പി കൊടുത്തോ? നിങ്ങൾ ഡി ജി പിക്ക് പരാതി കൊടുത്തോ? നിങ്ങൾ ഈ പറയപ്പെടുന്ന മധുപാൽ എന്ന് പറയപ്പെടുന്ന, മധുപാൽ എന്നല്ലേ അയാളുടെ പേര്? ആ, മധുപാൽ. മധുപാൽ എന്ന് പറയപ്പെടുന്നവൻ ഇപ്പോ ഡിവൈഎസ്പി ആയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ സംരക്ഷിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ഒരു മന്ത്രിയാണോ?
മധുബാബു.
എന്താണ് മധുബാബു? ആ, മധുബാബു. മധുബാബുവിനെ സംരക്ഷിക്കുന്ന ആരാ? നിങ്ങളുടെ മന്ത്രിയാണോ? അതേ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരോ? അന്വേഷിക്ക്. പത്ത് കൊല്ലക്കാലം നിങ്ങൾ ഡി ജി പിയെ കുറ്റപ്പെടുത്തിയല്ലോ. ഏത് ഡി ജി പിയാ? ബെഹ്റയാണോ? അതേ കൂത്തുപറമ്പ് രക്തസാക്ഷികളുമായി ബന്ധപ്പെട്ട കേസിൽ പരാമർശിക്കപ്പെട്ട രവാഡയാണോ? ആരാണ് നിങ്ങളുടെ പരാതി പൂഴ്ത്തിയത്? യു ഡി എഫ് സർക്കാരിന്റെ ഡി ജി പി അല്ലല്ലോ. നിങ്ങൾ തന്നെ ഇപ്പോ നിങ്ങൾ പുകഴ്ത്തി പറഞ്ഞല്ലോ. നിങ്ങൾ അവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മൊബൈലിൽ മെസ്സേജ് വരുന്നുണ്ട്, പിണറായിയെ കയറ്റിപ്പറ, പിണറായിയെ കുറിച്ച് നന്നായിട്ട് രണ്ട് വാക്ക് പറ, നാളെ പാർട്ടി നിൽക്കട്ടെ. നിങ്ങളൊരു അടിമയെ പോലെയാണ് ഇപ്പോ നിങ്ങൾ സംസാരിച്ചത്.
എടാ, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നിങ്ങൾ പാരമ്പര്യമായിട്ട് പൊട്ടന്മാരല്ലേ?
പരാതിക്കാരനെന്ന സ്റ്റാറ്റസ് മാറി പിണറായി വിജയന്റെ പോലീസിന്റെ സംരക്ഷകനായിട്ടാണ് നിങ്ങൾ സംസാരിച്ചത്.
അല്ലല്ല, അദ്ദേഹത്തെ അദ്ദേഹത്തെ അങ്ങനെ ഒന്നും വിളിക്കേണ്ടതില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞോട്ടെ. ഷഫീർ പറയുന്ന പോലെ അദ്ദേഹം പറയട്ടെ അഭിപ്രായം.
നിങ്ങൾ സംരക്ഷിച്ചത്, നിങ്ങളിപ്പോ സംരക്ഷിച്ചത് പരാതിക്കാരൻ എന്ന സ്റ്റാറ്റസ് ഒക്കെ മാറി. പരാതിക്കാരൻ എന്ന് പറയുന്ന സ്റ്റാറ്റസ് മാറിയിട്ട് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ടാണ് ഇപ്പൊ അദ്ദേഹം സംസാരിച്ചത്. അങ്ങനെ ഇരുന്നോട്ടെ, ഞങ്ങൾക്ക് അതിൽ തർക്കമൊന്നുമില്ല.
അദ്ദേഹം ഒരു ഇടതുപക്ഷ വിശ്വാസിയാണ്. അദ്ദേഹം ആ ഇടതുപക്ഷ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ ഇപ്പോഴും ഇപ്പോഴും വിശ്വാസം അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നു.
പക്ഷെ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞില്ല, പരാതി പൂഴ്ത്തി വെച്ചിട്ടുണ്ടെങ്കിൽ പരാതി പൂഴ്ത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ആവട്ടെന്നേ.
എന്നാൽ അദ്ദേഹത്തിന് പോലീസിനെതിരെ പരാതിയുണ്ട്.
അങ്ങനെയാണെങ്കിൽ അങ്ങനെ അങ്ങനെ എഴുതി കാണിക്കും.
എന്നാൽ അങ്ങനെ സംസാരിച്ചൂടെ ഷഫീർ?
മർദ്ദനം അല്ല, അങ്ങനെയാണെങ്കിൽ ഇടതുപക്ഷത്തിന്റെ സംഘടനാ നേതാവ് എഴുതി കാണിക്കും.
അങ്ങനെ സംസാരിക്കാൻ പറ്റില്ല എന്നുണ്ടോ?
ചമ്മി.
അങ്ങനെയാണെങ്കിൽ അങ്ങനെ എഴുതി കാണിക്ക്, അതല്ലേ നല്ലത്.
അല്ല, അദ്ദേഹത്തെ ഈ ചർച്ചയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നെ എസ് എഫ് ഐയുടെ മുൻ ജില്ലാ അധ്യക്ഷൻ എന്ന നിലയ്ക്കാണ്.
ഇപ്പൊ അദ്ദേഹം പറഞ്ഞെന്താ, എന്റെ പരാതി പൂഴ്ത്തി വെച്ചു. ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ, എന്റെ എന്റെ പരാതി പൂഴ്ത്തി വെച്ചു ആര്? പിണറായി സർക്കാരിന്റെ പോലീസ്. എന്റെ കേസിൽ അന്വേഷണ റിപ്പോർട്ടുകൾ പൂഴ്ത്തി ആര്? D G P of the Pinarayi Vijayan. എന്റെ കേസിൽ പത്ത് കൊല്ലക്കാലം നീതി കിട്ടിയില്ല, എവിടെ നിന്ന്? D G P of the Pinarayi Vijayan. എന്റെ കേസിൽ തുടർ നടപടികൾ ഉണ്ടെന്ന് ഞാൻ പിന്നീട് മനസ്സിലാക്കിയിട്ട് ഞാൻ കുത്തിയിളക്കി. ആരുടെ കാലത്ത്? പിണറായി വിജയന്റെ പോലീസ് പത്ത് കൊല്ലക്കാലം. എന്റെ പൊന്നു സഹോദര, ഇതാണ് നിങ്ങളുടെ പിണറായി വിജയന്റെ പോലീസ്. ഏത് കുഴപ്പം പിടിച്ചവനെയും, അത് യു ഡി എഫിന്റെ കാലത്ത് കുഴപ്പം പിടിച്ചവനായിരുന്നാലും ശരി, എൽ ഡി എഫിന്റെ കാലത്ത് കുഴപ്പം പിടിച്ചവനായിരുന്നാലും ശരി, രാഷ്ട്രീയത്തിന്റെ നിറം നോക്കി സംരക്ഷിച്ച് ഡിവൈഎസ്പി ആയിട്ട് കൊണ്ടുവന്നിരുത്തിയിട്ടുണ്ട്. എടുത്ത് കളയാൻ പറ.
ആര് വരും അദ്ദേഹത്തിന്റെ വക്കാലത്ത് പിടിച്ചുകൊണ്ട്? ഇത്രയേ ഉള്ളൂ ഞങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ സുജിത്തിനെ മർദ്ദിച്ചവർ, ഞങ്ങളുടെ സുജിത്തിനെ മർദ്ദിക്കാൻ വേണ്ടിയിട്ട് പോയവരെ സംബന്ധിച്ച് നിങ്ങളുടെ പോലീസ് എഴുതി വെച്ച എ സി പി സേതു എഴുതി വെച്ച റിപ്പോർട്ടിലെ മുഴുവൻ ഭാഗങ്ങളും വായിക്കണം. സി സി ടി വി ഇല്ലാത്ത കൊണ്ടുപോയ സ്ഥലത്ത് കൊണ്ടുപോയി ഒരു പാവം നമ്പൂതിരി കുട്ടിയുടെ കാൽവെള്ള അടിച്ച് പൊട്ടിച്ച് ക്രൂരമായി ഉപദ്രവിച്ചവന്മാരെ സർവീസിൽ നിന്ന് പുറത്തെറിയണം. ഒരു മിനിറ്റ് പോലും ഇനി അവന് യൂണിഫോം കൊടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾ പറഞ്ഞല്ലോ നൂറ്റമ്പത്തി ആറ് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പുറത്താക്കിയെന്ന്. തന്റെ ഇടം കാണിക്ക്.
നൂറ്റെട്ട്.
ഒരു പാവം സാധുവായ ഒരു സഹോദരനെ ഇല്ലാത്ത കേസ് ചമച്ച് കോടതിയിൽ കൊണ്ടുപോയി അദ്ദേഹത്തെ മജിസ്ട്രേറ്റിന് മുമ്പിൽ അദ്ദേഹം പരാതി പറഞ്ഞപ്പോ തുണിയടിച്ച് നോക്കിയപ്പോഴാണ് ശരീരം മുഴുവൻ മർദ്ദനത്തിന്റെ പാടുകൾ, കാൽവെള്ളം മുഴുവൻ നീര്, ശരീരത്തിന്റെ കേന്ദ്ര ഭാഗങ്ങളിൽ മുഴുവൻ നീര് അടിച്ചൊടിക്കപ്പെട്ടു എന്ന് കണ്ടു. ചോദിച്ചു, മദ്യപിച്ചിട്ടുണ്ടോ? കേസ് എന്താണ്? ഫിഫ്റ്റീൻ സി അബ്കാരി, പൊതു സ്ഥലത്ത് മദ്യപിച്ചു. കേസിൽ അദ്ദേഹം പിന്നെ ഉടൻ തന്നെ മെഡിക്കൽ എടുക്കാൻ പറഞ്ഞു. മെഡിക്കൽ എടുത്തപ്പോഴോ അദ്ദേഹത്തിന്റെ രക്തത്തിൽ, അദ്ദേഹത്തിന്റെ ബ്ലഡിൽ മദ്യത്തിന്റെ അംശമില്ല. അപ്പോൾ തന്നെ മജിസ്ട്രേറ്റ് പറഞ്ഞു കേസെടുക്കാൻ പറഞ്ഞു. സ്വകാര്യമായി പരാതി എഴുതാൻ പറഞ്ഞു. പരാതി രേഖപ്പെടുത്തി. ഇല്ലായിരുന്നെങ്കിലോ? സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം ഇനി മുതൽ സി സി ടി വി ദൃശ്യങ്ങൾ നിങ്ങൾ നോക്കിക്കോ. ഇപ്പോ ബി ജെ പി സർക്കാർ ഇലക്ഷൻ കമ്മീഷന്റെ വീഡിയോയാണ് നാൽപ്പത്തെട്ട് പിന്നെ മണിക്കൂർ കൊണ്ട് ഡിലീറ്റ് ചെയ്തതെങ്കിൽ ഇനി മുതൽ നിങ്ങൾ എഴുതി വെച്ചോ, പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പോലീസ് ഭരിക്കുന്ന കാലത്തോളം സി സി ടി വി ദൃശ്യങ്ങൾ എത്രയും പെട്ടെന്ന് മാഞ്ഞു പോകും.
ശരി
എനിക്ക് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി എന്ന് പറഞ്ഞ് കുറെ ആളുകൾ ചടഞ്ഞിരിപ്പുണ്ടല്ലോ കേരളത്തിൽ, ഞങ്ങളുടെ നികുതി പണം കൊണ്ട് തിന്നു കൊഴുത്തുകൊണ്ട്.
ശരി, ജയകൃഷ്ണൻ എന്താണ് പറയാനുള്ളത്?
പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയോട് പറയാനുള്ളത്, നിങ്ങൾ സി സി ടി വി ആക്ട് നടത്തണം.
മുപ്പത് സെക്കൻഡേ ബാക്കിയുള്ളൂ. ജയകൃഷ്ണൻ എന്താ പറയാനുള്ളത്?
നിങ്ങൾ C C T V act നടത്തണം.
അല്ല, ഇത് അദ്ദേഹം അസംബന്ധം അസംബന്ധം തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എല്ലാ പോലീസ് സ്റ്റേഷനിലും ജില്ലാ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റികൾ നേരിട്ട് ചെല്ലണം. C C T V act നടത്തണം.
U D കഴിഞ്ഞ U D F ഗവൺമെന്റിന്റെ കാലത്താണ് എന്റെ പോലീസ് മർദ്ദനം ഉണ്ടാകുന്നത്.
C C T വികൾ പരിശോധിക്കണം. ഇവിടുത്തെ സാധാരണക്കാർക്കും പാവപ്പെട്ടവന് നീതി കിട്ടണം.
അന്ന് തന്നെ ഞാൻ
ഇവിടെ പരാതിയുമായിട്ട് വരുന്നവൻ ലീഗായാലും സി പി എം ആയാലും കോൺഗ്രസ് ആയാലും,
ഷഫീർ അദ്ദേഹം എന്തോ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ കേസിൽ എന്തോ പറയുന്നുണ്ട്.
സുഹൃത്തെ പറയുന്നത് കേൾക്കും, ക്ഷമയോടെ കേൾക്കൂ.
പരാതിക്കാരെ കേൾക്ക്, ലീഗുകാരനായാലും കോൺഗ്രസ്സുകാരനായാലും പണമുള്ളവനായാലും പാർട്ടിയില്ലാത്തവനായാലും അവർക്ക് നീതി കിട്ടണം.
ഷഫീർ ഷഫീർ അദ്ദേഹം അദ്ദേഹത്തിന്റെ കേസിൽ എന്തോ പറയുന്നുണ്ട്. എനിക്ക് സമയമില്ല. ജയകൃഷ്ണൻ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അടിക്കരുത്, എനിക്ക് ജലദോഷമുള്ളതാണ്.
പട്ടാളക്കാരനെ ക്രൂരമായി ചവിട്ടി അരച്ചതിന് ശേഷം പോലീസുകാർ വട്ടം കൂടി നിന്ന് അടിച്ചുടച്ചതിന് ശേഷം ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്ന് പറയുന്ന കള്ളക്കേസിൽ കുടുക്കി തെളിയാത്ത രണ്ട് കേസ് കൂടി വെച്ചുകൊടുത്ത് അദ്ദേഹത്തിനെയും അദ്ദേഹത്തിന്റെ പിതാവിനെയും പീഡിപ്പിച്ച കേസാണ് ഞാൻ എടുത്ത് അങ്ങോട്ട് വെച്ചത്. ഞാൻ പറഞ്ഞു വന്നത്, ഇത് കാണിക്കുന്നത് എന്താണ്? ഇത് സിസ്റ്റത്തിന്റെ ഒരു ചെറിയ ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് പറയാനാണ്. നേരത്തെ ബഹുമാനായ ശ്രീ ജയചന്ദ്രൻ സാർ പറഞ്ഞത് കേട്ട് ആഭ്യന്തരമന്ത്രിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ശരിയാണ് സാർ, ആഭ്യന്തരമന്ത്രിക്ക് എല്ലാ കാര്യത്തിലൊന്നും കാര്യങ്ങൾ അറിയാൻ പറ്റത്തില്ല, പക്ഷേ പൂഴ്ത്തി വെക്കാൻ പറ്റില്ലേ? ഇവിടെ
എന്നെ കൊന്നിട്ട് പോവര്.
ഇവിടെ ശ്രീ എസ് എഫ് ഐ നേതാവ് ശ്രീ അടൂർ പ്രകാശിനെ കോട്ട് ചെയ്ത് പറഞ്ഞു. അതിന്റെ പുറകിൽ ഇനി എസ് എഫ് ഐ നടത്തിയ ജീവരക്ഷാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണോ എന്നുള്ള കാര്യം ഞാൻ അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് അന്യായമായ എന്തെങ്കിലും തരത്തിലുള്ള പോലീസ് അട്രോസിറ്റി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ന്യായീകരിക്കേണ്ട ബാധ്യത എനിക്കില്ല.
പക്ഷേ അതിനകത്ത് സി സി ടി വി ദൃശ്യങ്ങളുണ്ടോ?
അല്ല shafeer, താങ്കൾ പറഞ്ഞുകൊണ്ടിരുന്ന് തുടങ്ങുമ്പോൾ ഇടപെടുകയാണെന്ന് വിചാരിക്കരുത്.
പത്ത് കൊല്ലക്കാലം പത്ത്
പക്ഷെ ഒറ്റ കാര്യം ഞാൻ പറയട്ടെ, എൽ ഡി എഫ് കാലമാണ് ഇന്ന് ശരി, പക്ഷെ യു ഡി എഫ് കാലത്തും ഇവിടെ പോലീസ് അട്രോസിറ്റീസ് നടന്നിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനുകളിൽ മർദ്ദനങ്ങളും അകാരണമായ പീഡനങ്ങളും നടന്നിട്ടുണ്ട്. അതൊന്നും മറച്ചു വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിന്റെ ഒരു ഉദാഹരണമാണ് അദ്ദേഹം എന്ന നിലയ്ക്ക് പരിഗണിക്കാം നമുക്ക് അദ്ദേഹത്തെ. ഇപ്പോൾ
നിങ്ങൾ ആരെയാണ് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത്? നിങ്ങള് അല്ല റാഷിദ് ഇപ്പൊ ആരെയാ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത്?
ആരെയും ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. പോലീസിന് ആരെങ്കിലും വെള്ളം പൂശുന്നുണ്ടെങ്കിൽ ആ പണിക്ക് നിൽക്കേണ്ടതില്ല എന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഈ ചർച്ചയിൽ ഞാനേ സർ ചർച്ചയിൽ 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 നിഷ്പ ഏ ചർച്ചയിൽ നിഷ്പക്ഷനാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി, ആങ്കർ തന്നെ നിഷ്പക്ഷനാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മുമ്പിനെങ്ങാനെ അല്ല പന്ത്രണ്ട് സർ ഞാൻ പറയാ,
നിഷ്പക്ഷനല്ല, ചർച്ചയിൽ നിഷ്പക്ഷനല്ല. പക്ഷെ യു ഡി എഫ് കാലത്തായാലും എൽ ഡി എഫ് കാലത്തായാലും ഇമാതിരി പണിയെടുത്ത പോലീസുകാർക്ക് രാഷ്ട്രീയ തണൽ കിട്ടിയിട്ടുണ്ട്. അതിപ്പോ നിങ്ങളിപ്പോ ഭരണത്തിൽ ഇങ്ങനെ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ചൂണ്ടിക്കാണിക്കുന്നു എന്ന് മാത്രം.
ആര് സംരക്ഷിക്കുന്നത് സാർ? ഇവരെയൊക്കെ ആരെയാ സംരക്ഷിച്ചത്? ഒന്ന് റാഷിദേ, നിഷ്പക്ഷനാവുന്നതും ബാലൻസ് ചെയ്യുന്നതൊക്കെ എനിക്ക് മനസ്സിലാവും.
ആ
അവരുടെ കാലത്തും ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നല്ലോ എന്ന് വരുത്തി തീർത്ത് നിഷ്പക്ഷതയുടെ മേലങ്കടിയുന്നതൊക്കെ നല്ലത് തന്നെ.
നിഷ്പക്ഷനല്ലെന്ന് പറഞ്ഞില്ലേ? ഇത് ബാലൻസിങ്ങും അല്ല, ചില വസ്തുതകൾ ചൂണ്ടിക്കാണിക്കുകയാണ്.
അത് നടത്തിക്കോളൂ, നടത്തിക്കോളൂ, ഞാൻ തർക്കത്തിലില്ല, ഞാൻ തർക്കത്തില്ല. പക്ഷേ ഈ പറയപ്പെടുന്ന എസ് എഫ് ഐ നേതാവ് പറയപ്പെട്ട ഡിവൈഎസ്പി മധുബാബു ഇന്ന് ആലപ്പുഴയിലെ സുപ്രധാനപ്പെട്ട ഒരു പോസ്റ്റിൽ ഡിവൈഎസ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ആരാ കൊണ്ടുവന്നിരുത്തിക്കുന്നത്? ആരാണ് അദ്ദേഹത്തെ സംരക്ഷിച്ചത്? ഈ പരാതിക്കാരൻ കൊടുത്തു എന്ന് പറയപ്പെടുന്ന കേസ് പത്ത് കൊല്ലക്കാലം പിടിച്ചു വെച്ചതാരാ? ഒരു അന്വേഷണ റിപ്പോർട്ട് ഉണ്ടെങ്കിൽ അന്വേഷണ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചതാരാ? അദ്ദേഹത്തിന് വേണ്ടി ഇടപെട്ട ഇടപെട്ട ഇടതുപക്ഷത്തിലെ ഒരു ജില്ലയിലെ പ്രമുഖ നേതാക്കന്മാർ ആരാണ്? ഞാൻ പേര് വിളിച്ചു പറയണോ? അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ കൂടി സമ്മതിക്കണം. യു ഡി എഫിന്റെ കാലത്ത് അട്രോസിറ്റി ചെയ്തവരെയും ചുമക്കുന്നവരാണ് നിങ്ങളും നിങ്ങളുടെ നേതാക്കന്മാരെന്ന് നിങ്ങൾ സ്വയം സമ്മതിച്ച് നാറാൻ വേണ്ടി നിൽക്കരുത്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായി.